അൽബാബു, ഇപ്പൊ കത്തി നിൽക്കുന്ന വിഷയമാണല്ലോ നമ്മുടെ രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ കുറെ കോഴിത്തരങ്ങളൊക്കെ പറഞ്ഞിട്ട്. സത്യത്തില് ആ വിഷയത്തെ കുറിച്ച് താങ്കൾ മനസ്സിലാക്കിയെന്നാണ് വിചാരിക്കുന്നത്. ന്യൂസൊക്കെ ചെയ്തല്ലോ. സത്യത്തിൽ ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? എന്താണ് താങ്കൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ്.
ആ ആ
ഒന്ന്, അദ്ദേഹം അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്ത്രീകളോട് സംസാരിക്കാം, സ്ത്രീകളോട് സ്ത്രീകളെ കൂടി കൂട്ടി കൂട്ടിക്കൊണ്ടുപോവാം.
ആ ഉം
അദ്ദേഹം ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹം എന്തൊക്കെ ചാറ്റുകൾ ചെയ്തിട്ടുണ്ടോ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വില മനസ്സിലാക്കാത്ത രീതിയിലേക്ക് പോയി എന്നുള്ളതാണ്. അദ്ദേഹം ചെയ്തതിൽ ഞാൻ തെറ്റു പറയില്ല.
ഉം
അദ്ദേഹത്തിന്റെ സമയത്ത് കല്യാണം കഴിക്കാത്ത ആളുകളൊക്കെ ചെയ്യുന്ന സംഭവം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ചെയ്തിട്ടുള്ളത്.
കല്യാണം കഴിച്ചാലും ചെയ്യുന്നുണ്ട്.
അല്ല, കല്യാണം കഴിച്ചാലും ചെയ്യുന്നുണ്ട്, അത് വേറെ.
അതെ.
പക്ഷെ ഞാൻ പറയുന്നത് അദ്ദേഹത്തെയാണ്.
ആ ആ
അദ്ദേഹം കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ്.
ഓക്കെ.
സ്വാഭാവികമായിട്ട് പെൺകുട്ടികളോട് ഇഷ്ടം തോന്നാം, തോന്നാലോ.
ആ തോന്നാം. പിന്നെ മനുഷ്യരല്ലേ, മനുഷ്യരല്ലേ പുള്ളേ.
ആ ആ തോന്നുന്ന അതെ.
ആ
അപ്പോ പക്ഷെ ആ തോന്നുന്നതില് രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റുപറ്റി പോയത് എവിടെയാണ്?
എവിടെയാണ്?
രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണെന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാതെ പോയതാ,
അതെ, ഒരു എം എൽ എ ആണെന്നുള്ളൊരു പൊസിഷൻ അറിയാതെ പോയത്.
അറിയാതെ പോയതാ.
ആ ആ
അദ്ദേഹം വളരെ ശക്തമായി പ്രതികരിക്കുന്ന ഒരു വ്യക്തിയാ
എടാ, ചോരയെന്നൊരു നീരെ കൂടെ ചെറുപ്പക്കാരനല്ലേ പുള്ളി, അല്ലേ?
തീർച്ചയായും. അല്ല, അതില് അദ്ദേഹം ചെയ്ത നടപടിയോട് ഞാൻ തെറ്റു പറയില്ല.
ആ
പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹം എല്ലാവരും ചെയ്യുന്നതാണ് ഈ സംഭവം.
ഉം ഉം
ചെറുപ്പകാലങ്ങളിലൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഈ രാഹുൽ മാങ്കൂട്ടം എന്താണ്, ഞാനൊരു എം എൽ എ ആണ് എന്ന് ചിന്തിക്കാൻ കഴിയാതെ അദ്ദേഹത്തിന് പോയ സംഭവമാണ്. എന്തൊക്കെ വന്നോട്ടെ, ഇപ്പൊ വിവാദങ്ങൾ ഉണ്ടാവുമ്പോ ഒരു സംഭവം ഒരു തിരി എന്തായാലും ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ.
പരാതികളും പരാതികളൊക്കെ പരാതികളും പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ ശരി.
പക്ഷെ രാഹുൽ മാങ്കൂട്ടം എന്നുള്ള വ്യക്തി അത്തരം രീതിയിലേക്ക് ചാറ്റ് ചെയ്യുകയോ മറ്റുള്ള രീതിയിൽ ഇപ്പൊ നമ്മൾ പോലും വീഡിയോ കോളിനെ ചാറ്റിനെ പേടിക്കുന്നുണ്ട് ഇല്ലേ?
ഉം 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 തീർച്ചയായും. പിന്നെ ഞാനുണ്ട്.
ഞാൻ പേടിക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും ഷെബിനോട് പറയുന്ന ഒരു വിഷയം എന്താ വെച്ചാൽ, എനിക്ക് എത്രയോ വീഡിയോ കോൾ വരാറുണ്ട്, നിങ്ങൾക്ക് എത്രയോ വീഡിയോ കോൾ, ഞാൻ ഒറ്റൊന്നും എടുക്കില്ല.
അതെ ഉം
എന്താ വെച്ചാൽ സുരക്ഷിതമല്ലാത്ത രീതിയിലേക്ക് നമ്മൾ സംസാരിച്ചാൽ മതി, എഗെയിൻസ്റ്റ് നിൽക്കുന്ന ആളുകൾ എന്തായിരിക്കും എന്ന് പറയാൻ കഴിയില്ല.
അതെ അതെ.
അത്തരം രീതിയിലേക്ക് നമ്മളെ വേട്ടയാടുന്ന ഒരു ടൂൾസ് ആയിട്ട് എന്ത് ചെയ്യും, നമ്മ നമ്മളുടെ കയ്യിൽ വെക്കും, അവരുടെ കയ്യിൽ വെക്കും.
പക്ഷെ എനിക്ക് പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാലേ, ഈ നമ്മളെല്ലാം പ്രണയിച്ചവരാണ്, പ്രണയിച്ചിട്ടുണ്ട് അല്ലെ, അങ്ങനെ ജീവിച്ച ആളുകളാണ്. പ്രണയിക്കുന്ന സമയത്ത് ആണും പെണ്ണും പരസ്പരം പലതും സംസാരിക്കും, പല സ്ഥലങ്ങളിലും പോവും, പലതും ചെയ്യും. അതിനുശേഷം ഈ പലതും ചെയ്തതിനു ശേഷം കുറെ വർഷം കഴിഞ്ഞിട്ട് എന്നെ എന്ന് അങ്ങനെ ചെയ്തേ എന്ന് പറഞ്ഞു വന്ന് പരാതി കൊടുക്കുന്നതിനോട് യോജിക്കുന്നുണ്ടോ?
അല്ല യോജി
എടാ, ചാറ്റിൽ ഞാൻ നോക്കുമ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചാറ്റ് ചെയ്തപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇക്കിളിപ്പെടുത്തുന്ന, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ചാറ്റാണ് എതിർഭാഗം കണ്ടത്.
അല്ല ഞാൻ അതിന് ഒരൊറ്റ ഉത്തരം പറഞ്ഞു.
അല്ല, ഞാൻ പറയട്ടെ,
അതായത് അദ്ദേഹം പറയുന്നതിൽ അദ്ദേഹം ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ആ
അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നേരെ ചൊവ്വയുള്ള തറവാട്ടി പറഞ്ഞ ഒരു പെണ്ണാണെങ്കിൽ ഒരാളിങ്ങനെ ഒരു മെസ്സേജ് അയക്കുന്നു, ഓടാ പുല്ല് എന്ന് പറഞ്ഞ് ബ്ലോക്ക് ചെയ്താ പോരെ, അവിടെ തീർന്നില്ലേ? ഇതെന്താണ്? മാസങ്ങളോളം ചാറ്റാണ്, സപ്പോർട്ടിങ് ചാറ്റ്.
അതെ
എന്നിട്ട് പീഡനം എന്ന് പറയുമ്പോ ഇത് എന്ത് ന്യായമാണെന്ന് മനസ്സിലാവുന്നില്ല.
ഷെബിനെ, നമ്മളൊക്കെ നമ്മളൊക്കെ ജയി
പിന്നെ വേറൊരു കാര്യം കൂടി, ഒരു ട്രാൻസ് ഒരു ട്രാൻസ് വുമൺ മാങ്കൂട്ടത്തിന്റെ പരാതിയായിട്ട് വന്നു. ഈ ട്രാൻസ് വുമൺ ആണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കോണ്ടാക്ട് ചെയ്യുന്നത്.
അതെ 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 അതായത്
അവർ തമ്മിൽ മാസങ്ങളോളം സംസാരിക്കുമായിരുന്നു. എന്നിട്ട് എന്നിട്ട് ഇന്നലെ ഇന്നലെ ഇന്ന് അല്ല ഇന്ന് സോറി ഇന്ന് രാവിലെ ഈ ട്രാൻസ് വുമണിന്റെ ഒരു കൂട്ടുകാരി ഒരു ന്യൂസുമായിട്ട് വന്നേക്കുകയാണ്. എന്താണ്, ബി ജെ പിയുടെ പാലക്കാട് ജില്ലയിലെ ആളുകൾ ഈ ട്രാൻസ് വുമനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരെ കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയിച്ചതാണെന്ന് പറഞ്ഞൊരു പ്രസ്താവന ഈ ട്രാൻസ് വുമണിന്റെ കൂട്ടുകാരി ഇന്ന് ന്യൂസാക്കി വന്നിട്ടുണ്ട്.
അതെ ഒറ്റ വാക്കിലാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തി അത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാ.
ഇതൊക്കെ എന്തോന്നട ഇത്? ആ ഞാൻ വേറൊരു കാര്യം ഞാൻ ആലോചിക്കുന്നത്, ഒരു ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഒരു കാര്യം ഞാൻ പറയാൻ നിവൃത്തിയില്ല, അത് വിട്ടുപോകും.
അല്ല ശരി, ഇത് ഇത് ഇത്
എന്താ പറയുക, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രണയിച്ചത് കൊണ്ടോ ഹോട്ടലിൽ പോയി പെണ്ണുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത് കൊണ്ടോ ചാറ്റ് ചെയ്തതുകൊണ്ടോ എനിക്കൊരു നഷ്ടവുമില്ല. നികുതി കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരൻ നിലയിൽ എനിക്കൊരു നഷ്ടവുമില്ല. പക്ഷെ ഇതിനിടയിൽ നമ്മുടെ ജനാധിപത്യത്തെ വ്യഭിചരിച്ചുകൊണ്ട് ഇവിടെയുള്ള ചില പാർട്ടികൾ വോട്ട് വോട്ട് കൊള്ള നടത്തി കത്തി നിൽക്കുന്ന സമയമായിരുന്നു ഇത്. ആ വോട്ട് കൊള്ള എന്ന ആ ഒരു പ്രശ്നത്തെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു പുകമറയാണ് ഈ ഒരു വിവാദം ഇത്രയേറെ എത്തിച്ചതെന്ന് എനിക്ക് പറയേണ്ടി വരികയാണ്.
അല്ല അതൊരിക്കലും ഇല്ല ഇല്ല യാഥാർത്ഥ്യമല്ല അത്.
അങ്ങനെ അങ്ങനെ യാഥാർത്ഥ്യമാണോ? ആ
അതായത് രാഹുൽ മാങ്കൂട്ടം എന്നുള്ളത് ഒരു എം എൽ എ ആണ്, ഇടതുപക്ഷ സോറി കോൺഗ്രസിന്റെ എം എൽ എ ആണ്.
സോ ആ
അദ്ദേഹത്തിന് അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു വിവാദം ഉണ്ടായതുകൊണ്ട് വോട്ട് ചോർ എന്നുള്ള സംഭവം നിൽക്കുന്നില്ല. ഇത് ഇന്ത്യ ഒട്ടുക്കും പറഞ്ഞ സംഭവമാണ്. രാഹുൽ ഗാന്ധി കൊണ്ടുവന്ന വിഷയമാണ്.
ശരി,
ഇപ്പോ സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ വരെ വലിയ രീതിയിലേക്കുള്ള വോട്ട് കൊള്ള നടന്നു എന്ന് പറയാം.
അതെ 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 ഒരു ലക്ഷത്തി ഇരുപത്തി സംതിങ് ആയിരം വോട്ടുകളുടെ വോട്ട് കൊള്ളയാണ് നടന്നിരിക്കുന്നതെന്നാണ് പുതിയ കണ്ടുപിടുത്തം.
അല്ല, അതൊക്കെ അതൊക്കെ നമുക്ക് പറയാം.
ആ
അതുകൊണ്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തോടു കൂടി അത് അടയുമെന്നില്ല. അതൊരു ദേശീയ വിഷയമല്ല, അത് കേരളത്തിൽ അത് കേരളത്തിലുള്ള ഒരു സംഭവം മാത്രം.
അത് കത്തി കഴിഞ്ഞല്ലേ?
കത്തി കഴിഞ്ഞില്ല, അതുമായി നിയമ നടപടിയായിട്ടൊക്കെ വലിയ രീതിയിലേക്ക് പോകുന്നുണ്ട്.
ആ ശരി.
അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടം എന്നുള്ള വ്യക്തിയെ ഇത്തരമൊരു മോശമാക്കി ചിത്രീകരിക്കുന്ന രീതി രീതി കൊണ്ട് ഈ ഒരു സംഭവം അടങ്ങുമെന്ന് വിചാരിക്കണ്ട. ഇത് ഇനി ഈ ഇതിനൊരു വലിയ രീതിയിലേക്കുള്ള ലൈഫുണ്ട് ഷെബിനെ.
ഉം ഉം
ഇത് ഇനി എല്ലാ വരും കാലങ്ങളിലും വരും തെരഞ്ഞെടുപ്പുകളിൽ ചർച്ച ചെയ്യാനുള്ള വിഷയമാണ് ഈ വോട്ട് ചോറ് എന്നുള്ള സംഭവം.
ആ തീർച്ചയായും
ഒരിക്കൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം കുറച്ച് ദിവസങ്ങളോട് അവസാനിക്കും.
അതുകൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയില്ല.
കാര്യം എന്താ വെച്ചാൽ
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഓൾമോസ്റ്റ് കഴിഞ്ഞു.
അല്ല, അവര് അവര് ശരിക്കും എന്താ പറയാ, ചെസ് വെച്ച് കളഞ്ഞു.
ആ അതെ,
അതായത് എഗെയിൻസ്റ്റ് നിൽക്കുന്ന ആളുകളെ ഇപ്പോ കോൺഗ്രസ് അതിലെടുത്ത നിലപാടെന്താ നമ്മൾ എടുത്തു പറയണ്ടേ?
അത്രേ ഉള്ളൂ. തീർച്ചയായും അതെ അതെ
വി ഡി സതീശൻ എടുത്ത നിലപാട് എടുത്തു പറയണ്ടേ? അത് എന്ത് വി ഡി സതീശൻ തെറി പറയുന്ന ആളുകളുണ്ടാവും, സപ്പോർട്ട് ചെയ്യുന്നതാണ്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആരോപണ വിധേയമായ ഒരു വ്യക്തിയെ മാറ്റി നിർത്തപ്പെടുക എന്നുള്ളത് ഫസ്റ്റായിട്ട് തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്.
ഉം തീർച്ചയായും കോൺഗ്രസ് ഇന്ന് ആ
പിന്നെ തിരിച്ചു വരണ്ട, പരാതി വന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ അടുത്ത സ്റ്റെപ്പ്.
അതെ
പക്ഷെ കൃത്യമായ സംഭവത്തിലെടുത്തു. പക്ഷെ മറ്റു പല പാർട്ടികളൊക്കെ ഇത്തരം സംഭവങ്ങളിൽ നിലപാടെടുത്തില്ല, ഇല്ല.
തീർച്ചയായും തീർച്ചയായും മറ്റു പാർട്ടികൾ എന്ന് പറയുമ്പോൾ കുറെ കോഴിത്തരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
പക്ഷെ അപ്പോഴും ഷെബിനെ വേറെ
തീവ്രത കൂടിയ കോഴിത്തരങ്ങളും കുറഞ്ഞ കോഴിത്തരങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഷെബിന് തീവ്രത കൂടി തീവ്രത കൂടി തീവ്രത തീവ്രത കുറഞ്ഞു എന്നൊന്നും പറയാൻ കഴിയില്ല.
പക്ഷെ അവർക്കെതിരെ ആ ആ അല്ല, പീഡനത്തെല്ലാം ഒരേ തീവ്രതയാണോ?
കാര്യം ഞാൻ പറയുന്നത് ഒരു ഒരു അല്ല, അങ്ങനെ പീഡനത്തിനൊക്കെ തീവ്രത ഒന്നല്ലേ.
അല്ല, ചില ആളുകൾ പറയുന്നുണ്ട് ചിലപ്പോൾ തീവ്രത കൂടുതൽ പീഡനമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല.
അല്ലെന്ന് പറയാൻ കഴിയും. അല്ല, തീവ്രത കൂട്ടി വെക്കുക എന്നുള്ളത് ഒരു ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം.
ആ
ഒരു കുടുംബം, ഇപ്പോ ഒരു കുടുംബ പ്രശ്നം കോടതിയിൽ ചെല്ലുവാണ്, ഒരു കുടുംബ പ്രശ്നം കോടതിയിൽ ചെല്ലുവാണ്.
ഉം ഉം.
ആ കുടുംബ പ്രശ്നം കോടതിയിൽ ചെല്ലുമ്പോ ഒരു മനുഷ്യനെ, അതായത് ഒരു കല്യാണം കഴിച്ച ഭർത്താവിനെ എത്രത്തോളം മോശമാക്കാൻ കഴിയും എന്നുള്ളതാണ് ആ സ്ത്രീയുടെ വിജയം.
അതെ, തീർച്ചയായും അത്രേ ഉള്ളൂ.
ആണല്ലോ, സംശയമുണ്ടോ?
ജഡ്ജി
അതായത് ആ സ്ത്രീ, അതായത് ഒരിക്കലും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അദ്ദേഹം തള്ളിവിടുക ചെയ്യാം.
ഉം ഉം.
അന്ന് തലേ ദിവസം വരെ എന്താണ് വലിയ രീതിയിലേക്ക് സംസാരിച്ചിരുന്ന ആള് വിവാഹ വിവാഹം മോചനവുമായി ബന്ധപ്പെട്ട് ഒരു ദിവസത്തെ രീതിയിലേക്ക് പിന്നെ അവരുടെ കയ്യിലല്ല സംഭവം സംഭവം ഇരിക്കുന്നത്, എതിർകക്ഷി വക്കീലിന്റെ കയ്യിലാണ് സംഭവം ഇരിക്കുന്നത്.
വിവാഹമോചനമായിട്ട് ബന്ധപ്പെട്ട് കോടതി വരുമ്പോ അഗേൻസ്റ്റ് ആവുകയും ആ
ആ മനുഷ്യനെ ഞാൻ പറയുന്നത് ജെൻഡർ, ഇതോ ഇതോടുകൂടെ ഒരു കാര്യം കൂടെ പറയേണ്ടതുണ്ട്.
ഉം ഉം.
ജെൻഡർ ഈക്വാലിറ്റി എന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ ജെൻഡർ ജെൻഡർ ഈക്വാലിറ്റി എന്താ? തുല്യമായി കാണുക എന്നുള്ള ആണല്ലോ അല്ലെ?
സ്ത്രീ പുരുഷനും തുല്യമാകുക എന്നുള്ളതാണ്.
ആണല്ലേ?
അതെ,
ഞാൻ ഷെബിനെ അടിച്ചു, എന്താണ് കേസ് വരിക?
അടിച്ചതിന് കേസ് വരും.
അതെ, ആണല്ലേ?
അതെ അതെ,
ഒരു സ്ത്രീ ഷെബിനെ അടിച്ച ആ സ്ത്രീക്ക് എന്ത് കേസ് വരും?
ഇല്ല, അത് തള്ളിക്കളയും.
ആ സ്ത്രീയെ ഷെബിൻ അടിച്ചു കഴിഞ്ഞാൽ എന്താവും? ജയിലിനുള്ളിൽ പോകും.
അതെ, തീർച്ചയായും.
ഞാൻ പറയുന്നത് തുല്യ നിയമം വേണം, അല്ലെ? തുല്യതായി കാണണം. ഇപ്പൊ ഞാനൊരു സ്ത്രീയെ കാണാം, നല്ല സുഹൃബന്ധം കാണാം. എങ്ങനെ സുഹൃബന്ധം കാണാൻ പറ്റും? ഇപ്പോ ഇന്നലെ വരെ സുഹൃബന്ധം ഉണ്ടായിരുന്ന ആളാണ് ആര്? ഈ ട്രാൻസ്ജെൻഡർ അടക്കം ആരായിട്ട് ഈ തിരിച്ചു കളഞ്ഞു.
ഉം ഉം. ഇന്നിപ്പോ എന്താണ് അവസ്ഥ?
അതായത് ഞാൻ പറയുന്നത് അവർക്ക് നിയമം, ഞാൻ പറയും ഈ നിയമങ്ങളൊക്കെ വലിച്ചു കീറേണ്ട സാധനമാ, വലിച്ചു കീറേണ്ട സാധനം. അതായത് ഈ ജനറൽ ഈക്വാലിറ്റി എന്ന് പറയുന്ന ആളുകളുണ്ട്, കുറെ ആളുകൾ ജനറൽ ഈക്വാലിറ്റി.
ഉം.
അപ്പൊ ഈ പുരുഷന് ഈ ജനറൽ ഈക്വാലിറ്റി ബാധകമല്ലേ? സ്ത്രീക്ക് മാത്രം എത്രത്തോളം പ്രൊട്ടക്ഷൻ ഉണ്ട്? ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ നീ പറയണം.
അത് അല്ല, തീർച്ചയായും, അല്ല, തീർച്ചയായും ശരി തന്നെയാണ്.
അതായത് ഈ ഒരു മനുഷ്യനെ കോടതിയിൽ കിട്ടിക്കഴിഞ്ഞാൽ
ഉം.
വിവാഹ വിവാഹം കഴിഞ്ഞ ആ ആ സമയത്ത് വരെ വിവാഹ വിവാഹം നിർത്തി മോചനം, ഞാൻ ഒന്ന് വീട്ടിക്കട്ടെ.
മോചനം, അ- അതെ അതെ. എന്ത് പറ ഉദ്ദേശിച്ചത്?
അതായത് ഒരു മനുഷ്യനെ, അതായത് വിവാഹം വിവാഹത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോവുകയാണെങ്കിൽ മോചനവുമായി
ഉം. ഉം. നീ ഇത് കുറെ നേരം കോടതി കാര്യം പറയുന്നു.
അല്ല അല്ല അത് ഇത് ആവശ്യമുണ്ട് ആവശ്യം ആവശ്യം ആവശ്യമുണ്ട് ആവശ്യമുണ്ട് അതായത് ഇതിന്റെ ഉള്ളിൽ വലിയ കടലുണ്ട്.
എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ആണോ? നിന്റെ പേഴ്സണൽ പ്രശ്നമല്ലല്ലോ.
ഇല്ല ഇല്ല ഒരിക്കലില്ല. അല്ല ചിക്കൻ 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 സാധനം കണ്ടി കണ്ടിട്ട് പോകും, കണ്ടിന്യൂ കണ്ടിന്യൂ പോകും.
നീ ഇന്നലെ പോലും ഇത് പറയുന്നുണ്ട്. ഒരു ടേക്ക്.
ഷെബിനെ, അതായത് വിവാഹമോചനം ഒന്നുമില്ല ഷെബിനെ, അതായത് വിവാഹമോചനത്തിന് വേണ്ടി കോടതിയിൽ പോയി കഴിഞ്ഞാൽ ആണല്ലോ അല്ലെ, എതിർകക്ഷി എതിർകക്ഷിയുടെ വക്കീല്, ഒരു സ്ത്രീയുടെ വക്കീല് എത്രത്തോളം രീതിയിലേക്ക് ആ ഭർത്താവിനെ മോശമാക്കി ചിത്രീകരിക്കോ ചിത്രീകരിക്കുന്നോ അത്രത്തോളം രീതിയിലേക്ക് ആ പെണ്ണിന് നീതി കിട്ടി എന്നുള്ളതാണ് നമ്മളെ നമ്മളുടെ പിക്ചർ.
അതെ, ആ തീർച്ചയായും, അത് ശരി തന്നെയാണ്. അ- അങ്ങനെ ആവട്ടെ.
അതായത് അവനെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക്, അവനെ വല്ലാത്ത രീതിയിലേക്ക് അവന്റെ അവന്റെ സമ്പത്തടക്കം അടിച്ചു മാറ്റുകയാണ്. അതായത് ചില സ്ത്രീകൾ പറയുന്നത് രണ്ട് കോടി രൂപയുടെ, സ്ത്രീകളുടെ അഡ്വക്കേറ്റാ പറയുന്നത്, അതായത് വിവാഹമോചനം കഴിഞ്ഞു കഴിഞ്ഞാൽ തുടക്കം ഉണ്ടാവുമല്ലോ, മോചനം, ഞങ്ങൾ വിവാഹം വേർപ്പെടുത്താൻ വേണ്ടി പോവാണ്, അന്ന് മുതൽക്ക് പിന്നെ ആ സ്ത്രീയുടെ കയ്യിലല്ല നിയമങ്ങളൊക്കെ.
ഉം. ഉം. ഉം.
ഏതൊക്കെയോ അഡ്വക്കേറ്റ് എഴുതി കൊടുക്കും, വീട്ടുകാരെ അതിൽ പ്രതി ചേർക്കും, അമ്മയെ ചേർക്കും, അച്ഛനെ ചേർക്കും, ബ്രദേഴ്സിനെ ചേർക്കും, എല്ലാവരെയും ചേർത്ത് നശിപ്പിക്കുന്ന രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്, അല്ലെ?
അതെ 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 അതെ.
ആ സംഭവത്തിൽ മാറ്റം വരേണ്ടതല്ലേ? ആണോ? ഇപ്പൊ പിന്നെന്താണ് ഈ ജനറൽ ഈക്വാലിറ്റി എന്ന് പറയുന്ന സാധനം? അതിനപ്പുറത്തേക്ക് ഈ പുരുഷനെ എത്രത്തോളം, അതായത് കല്യാണം കഴിഞ്ഞ് ഭർത്താവിനെ കഴിഞ്ഞ അത്രയും വർഷങ്ങൾ നോക്കിയ ഭർത്താവിനെ എത്രത്തോളം അവനെ വലിച്ചു കീറാൻ പറ്റുമോ? അതായത് നീ ഒന്നും മനസ്സിലാക്കേണ്ട വിഷയം, ഇത് വലിയ ഗൗരവമുള്ള വിഷയമാണ്.
ഉം.
കോടതിയുടെ മുന്നിൽ നിന്ന്, കോടതിന്റെ ഉള്ളിൽ നിന്ന് അത്രത്തോളം ആളുകൾ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വലിച്ചു കീറുകയാണ്. ലാസ്റ്റ് ഞാൻ പറഞ്ഞ രീതിയിലേക്ക് എത്തുകയാണ്.
ആ.
രാഹുൽ മാങ്കൂട്ടം ഇത്തരം രീതിയിലേക്ക് ചാറ്റ് ചെയ്തതോ അദ്ദേഹത്തിന്റെ വയസ്സോ അല്ലെങ്കിൽ അദ്ദേഹം കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണ്, തെറ്റല്ല.
ആ.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വില രാഹുൽ മാങ്കൂട്ടം അറിയാതെ പോയി കുറച്ച് സമയത്ത്.
അതെ അതെ, പോട്ടെ, ചെറുപ്പക്കാരനല്ലേ, കളഞ്ഞേക്കാം അല്ലേ?
അതെ അതെ.
അപ്പൊ വളരെ പ്രതികരിച്ചു.